ഓ, എന്റെ പൊന്നു പിള്ളേര് ഒന്നും മിണ്ടാതിരിക്കി. ആകെ സ്വസ്ഥതയും സമാധാനം കിട്ടണത് നിങ്ങളുടെ അച്ചാമ്മ പുറത്തോട്ട് ഇറങ്ങുമ്പേണ്. അപ്പൊ കിടന്ന് ചെല ചെലാന്ന് തല്ലുപിടിക്കലും ബഹളോ. ഓ, ഞാൻ ഒന്ന് സമാധാനായിട്ട് കുക്ക് ചെയ്തോട്ടെ. ഇതുവരെയായിട്ടും വന്നില്ല. ആ, എന്തൊക്കെ പറഞ്ഞാലും ചാച്ചനല്ലേ, എത്ര തല്ലുപിടിച്ചാലും ആ സ്നേഹം ഉണ്ടാവും. പക്ഷെ വരണ്ട സമയം കഴിഞ്ഞല്ല. അവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിക്കാൻ സാധ്യതയില്ല. കുസുമക്കുട്ടിയേ. ആ ചേച്ചി, അമ്മ രാവിലെ തന്നെ എങ്ങോട്ടോ പോണ കണ്ടല്ല, തിരിച്ചെത്തിയ മോളെ? ഇല്ല, എത്തിയിട്ടില്ല. രാവിലെ ധൃതി പിടിച്ച് പോയതുകൊണ്ട് ഫോൺ എടുക്കാൻ മറന്നുപോയി. ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ വിളിക്കാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. ആ, ഞാൻ അമ്മ എന്താണ് ഇത്ര നേരമായിട്ട് വരാത്തേന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കായിരുന്നു. ഒരു കണക്കിന് നോക്കിയാ മോക്ക് സ്വസ്ഥത സമാധാനവും കിട്ടണത് ഇപ്പഴല്ലേ. ഈ ഡയലോഗ് ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളല്ലോ. ചേച്ചി അപ്പൊ വന്നിട്ട് കുറച്ചു നേരമായല്ലേ? ഒരഞ്ച് മിനിറ്റ് ആയി കാണും. ഞാൻ നിങ്ങളുടെ പറമ്പിലേ പശുവിനെ കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എന്റെ പൊന്നു ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം പശുവിനെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ട് നമ്മടെ തക്കാളി മുളകും ഒക്കെ അത് ചവിട്ടി കൂട്ടിയെന്നും പറഞ്ഞുകൊണ്ട് എന്തൊരു പ്രശ്നമായിരുന്നു. ചേച്ചി അതൊക്കെ മറന്നാ? അത് മറന്നിട്ടല്ല മോളെ, ഞങ്ങളുടെ പറമ്പില് ഒരു തരി പുല്ലില്ല തങ്കമണിക്ക് കൊടുക്കാനായിട്ടേ. സുധാകരൻ പറഞ്ഞു വേണമെങ്കിൽ ആ പറമ്പിൽ കൊണ്ടുവന്ന് കെട്ടിക്കോളാം. പക്ഷെ എനിക്ക് പറമ്പിൽ പാമ്പിനെ കണ്ടാണ് എനിക്കൊരു പേടിയാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ എനിക്ക് അവിടെ നിന്ന് നോക്കുമ്പോഴാണെങ്കിലും കാണാനല്ല, അപ്പൊ ഒരു മനസമാധാനമുണ്ട്. എന്റെ പൊന്നേച്ചി, ഞാനല്ല ഇവിടെ കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്ന, ചേട്ടന്റെ അമ്മയാണ്. ഞാനെങ്ങാനും ഇപ്പൊ കെട്ടിക്കുമെന്നും പറഞ്ഞിട്ട് പശുവിനെ കൊണ്ടുവന്ന് കെട്ടി ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ഇവിടെ അമ്മ എനിക്ക് സ്വസ്ഥതയും സമാധാനം തരൂല. ചേച്ചിക്ക് അവിടെ പോയി സമാധാനമായിട്ട് കിടക്കാം, എനിക്കിവിടെ കിടക്കപ്പുറത്ത് തള്ള തരൂല. അല്ല കുസുമ മോളെ, കൊറേ നേരം ഞാൻ ഇങ്ങോട്ട് നോക്കണ്, അപ്പൊ തുളസി ചേച്ചി വന്ന കണ്ടില്ല. അതാണ് പിന്നെ പശുവിനെ കുറച്ചേരം ഒന്ന് അവിടെ കെട്ടിക്കോട്ടെ മോളെ. എന്റെ ചേച്ചി അമ്മ ചാച്ചന്റെ അടക്കത്തിന് പോയതാണ്. ആ, എപ്പ വരൂന്ന് എനിക്കറിഞ്ഞൂടാ. ആഹാ, ചാച്ചന്റെ അടക്കത്തിന് പോയതാണ്. അപ്പൊ ഇന്നെന്തായാലും വരൂല. അപ്പൊ ധൈര്യമായിട്ട് ഇവിടെ പറമ്പില് രാത്രി മുഴുവൻ കെട്ടാ. അപ്പൊ നിങ്ങളുടെ ആണെങ്കിൽ പറമ്പ് നല്ല ക്ലീൻ ആവുകയും ചെയ്യും, തങ്കമണിയുടെ വിശപ്പും മാറും. അയ്യോ അങ്ങനെയല്ലേ ചേച്ചി, അമ്മേ ചാച്ചനായിട്ട് ഒരുപാട് കാലമായിട്ട് വഴക്കായിരുന്നു. ആ, പിന്നെ ഇപ്പൊ മരിച്ചെന്ന് അറിഞ്ഞപ്പോ പോവാണ്ട് എങ്ങനെയാ? ഞാൻ ഒരുപാട് നിർബന്ധിച്ച്, പക്ഷെ പോണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടൻ ദുബായിന്ന് വിളിച്ചതിന് ശേഷമാണ് അമ്മ പോവാന്ന് വിചാരിച്ചത്. ഓ അങ്ങനെയാണ്, എന്നാ പിന്നെ ഇപ്പൊ തന്നെ തിരിച്ചു വരും. തുളസി ചേച്ചി അങ്ങനെ ആരും പറഞ്ഞ കേക്കാത്ത ആളാണല്ലോ, പിന്നെ എന്ത് പറ്റി? എനിക്കറിയില്ല ചേച്ചി, ചെലപ്പോ ദുബായിന്ന് ചേട്ടൻ വിളിച്ച് കൊറേ കാര്യമായിട്ട് പറയണുണ്ടായിരുന്നു, ചെലപ്പോ അതുകൊണ്ടായിരിക്കും പോയത്.
മോളെ, എന്നാ പിന്നെ ഞാൻ ഒരു പണി ചെയ്യാ. ഞാൻ എൻ്റെ മതിലിന്റെ അരികത്ത് പശുവിനെ കൊണ്ടുവന്ന് കെട്ടാം. കയറിങ്ങോട്ട് നീട്ടിയിട്ടാ മതിയല്ല. അപ്പൊ തുളസി ചേച്ചി വന്നാണുമ്പോ ഞാൻ പിടിച്ച് വലിച്ച് അകത്തോട്ട് ഏറ്റിക്കോളാം. ചേച്ചി, പശു പുല്ലിനോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എങ്ങാനും വന്ന് കണ്ട അമ്മടെ വായിലിരിക്കണ കേക്കണോണ്ട് ഞാൻ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം മോളെ. അങ്ങോട്ട് അഴിച്ച് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് അവിടെ തിന്ന് നടന്നോളും. ചേച്ചി വന്നാണുമ്പോ ഞാൻ പിടിച്ച് വലിച്ച് അപ്പുറത്തോട്ട് ഇട്ടോളാം, പ്രശ്നമില്ല. ഓ എടി നിക്കടി, നിനക്ക് പച്ചപ്പുല്ലിന്നുണ്ടേ? ആ ചേച്ചിയോട് സംസാരിക്കട്ടെ. കേട്ടില്ലേ തങ്കമ്മന്റെ ദയനീയ അവസ്ഥയിലുള്ള കരച്ചില്? പാവം മിണ്ടാ പ്രാണിക്ക് ഭക്ഷണം കൊടുക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. എന്നാ പിന്നെ കെട്ടിക്കോ ചേച്ചി. താങ്കു മോളെ, താങ്കു. നല്ല മണം വന്നിണ്ടല്ലോ മോളെ. എന്ത് കറിയാണ് വെക്കണത്? രാവിലെ മീൻകാരൻ വന്നായിരുന്നാ? ഇല്ലേച്ചി, ഇവിടെ മീൻ മേടിക്കാറില്ല. ഒരുപാട് കാലമായി മീൻ മേടിച്ചിട്ട്. അന്ന് കപ്പൽ മറിഞ്ഞില്ലേ, അതിന് ശേഷം ഇവിടെ അമ്മ മീൻ മേടിക്കാൻ സമ്മതിക്കൂല. പിന്നെ എന്തിനാണ് നല്ല വാസന വന്നത്? അത് കുറച്ച് ബീഫ് മേടിച്ചായിരുന്നു രാവിലെ, അതിന്റെ വാസനയാണ്. പിള്ളേർക്ക് ബീഫ് ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. ദേവിയേ, ഇവളും പിള്ളേരും കൂടി എന്റെ തങ്കമണ്ണിനകത്താക്കുവോ? എന്തേച്ചി? ഒന്നുമില്ല മോളെ, ഞാനേ തങ്കമണ്ണെ പറഞ്ഞ പോലെ തന്നെ എന്റെ അതിർത്തിയിൽ അങ്ങോട്ട് കെട്ടാ. ചേച്ചി വരെയാണെങ്കിൽ ഞാൻ പിടിച്ച് വലിച്ചകത്തോട്ട് ഏറ്റിക്കോളാം. ഉം ആയിക്കോട്ടെ. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ഏട്ടാ. ആ കുസു, കുസു, എന്റെ പൊന്നമ്മേ, നാട്ടുകാരി കേക്കും. ഒന്നില്ലെങ്കിൽ എന്നെ കുസുമന്ന് തികച്ച് വിളിക്ക്, കുസു കുസു എന്ന് വിളിക്കല്ലേ, അല്ലെങ്കിൽ മോളെ എന്ന് വിളിക്ക്. നിന്റെ മുഖം നോക്കിയാല് മോളെ എന്ന് വിളിക്കാൻ തോന്നണ്ടേ? ആ തോർത്തൊന്നെടുത്തേ. പുറത്തെ ബാത്റൂമിൽ കുളിക്കാനാണോ അമ്മേ? ആ, അല്ലാതെ അകത്ത് കയറി കുളിക്കാൻ പറ്റൂല. മരിച്ചു വീട്ടിൽ പോയി ഒന്ന് അടിച്ച് കാണിച്ച് കുളിച്ചിട്ടുണ്ട് അകത്തോട്ട് കയറാൻ. എന്റെ പൊന്നമ്മ, അതൊക്കെ പണ്ടത്തെ ആചാരങ്ങളല്ലേ. അമ്മ അത് നോക്കണ്ട, അമ്മ കേറിക്കോ. അല്ലെങ്കിൽ അമ്മയുടെ സകലമാന സാധനങ്ങളും കൊണ്ട് ഞാൻ പുറത്തെ ബാത്റൂമിലോട്ട് വരേണ്ടി വരും. ഓ, അത്രക്ക് ഉപകാരമൊന്നും നീ ചെയ്യണ്ട. ഞാൻ എല്ലാം ബാത്റൂമിൽ കൊണ്ടുപോയി ഇട്ടിട്ടാണ് പോയത്. ആ തോർത്ത് മാത്രം ഒന്ന് ഇങ്ങോട്ട് എടുത്തു തന്നാൽ മതി. ആ, അതെന്തായാലും നന്നായി. ഞാനിപ്പോ എടുത്തോണ്ട് വരാം അമ്മേ.
അച്ചമ്മേ,
ദേ ദേ എന്റെ അടുത്തോട്ടൊന്നും വന്നേക്കല്ലേട്ടാ, അവസാനം നീയും കുളിക്കേണ്ട വരും.
അച്ചമ്മയുടെ മേത്ത് ചെളിയൊന്നുമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ വിളിക്കണ?
ദേ തൊടാൻ നിക്കണ്ട, അത് മാത്രം നീ മനസ്സിലാക്കിയാ മതി. നീ പോയി കളിച്ചേടാ. ഇന്നമ്മേ തോർത്ത് ഇങ്ങോട്ട് എറിഞ്ഞാ മതി, കൈ തരണ്ട. ഉം. ഓ, എറിയാൻ പറഞ്ഞാൽ മുഖത്തോട്ട് വലിച്ചെറിയാണ് വേണ്ടത്. താത്തി ഇങ്ങോട്ട് തന്നെ. ഞാനെന്നേ കുളിച്ചിട്ട് വരട്ടെ, ഈ ബാഗ് കഴുകി വെയിലത്ത് വെക്കണം.
ഓ, ഓരോരോ പ്രാന്തല്ല, അതെന്ത് പറയാൻ. ഓ എൻ്റെ അമ്മേ. ഓ അനങ്ങാണ്ടിരിക്കടി. എടി, എൻ്റെ മാറിയ തുണിയൊക്കെ ഞാൻ കഴുകി ബാത്റൂമിൽ തന്നെ ഒരു ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. നീ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അതൊന്നും കൂടി അലക്കിയിട്ട് മോളിൽ കൊണ്ടുപോയി വിരിച്ചിട്. താഴെയൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സൊക്കെ വിരിച്ചിടണല്ലേ, അപ്പം അതവിടെ ഇടണ്ട, മുകളിൽ വെയിലത്ത് കൊണ്ടുപോയി വിരിച്ചിട് കേട്ടാ. ആ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ടേ കയറി വിരിച്ചിടാം അമ്മ. ഇപ്പേ പൊട്ടണ വെയിലാണ്, ഇപ്പൊ കയറി കഴിഞ്ഞാൽ എൻ്റെ തല വെട്ടിപ്പൊളിയും. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കുടുംബശ്രീക്ക് പോകണ്ടാണേ. ആ എപ്പോഴാണെങ്കിലും ഒന്ന് വിരിച്ചിട്ടാ മതി, എനിക്ക് മുകളിലോട്ട് കയറാൻ മേല. ആ
അമ്മ, ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ?
എടി, തലേ നിറച്ച് പേനുണ്ട്. അവസാനം രാത്രി ചൊറിയണ് അവിടെ ചൊറിയണെന്ന് പറഞ്ഞാൽ എനിക്ക് നോക്കി തരാൻ പറ്റില്ല ട്ടാ നേരത്ത്.
വേണ്ട.
ആ എന്നാ പോയിന്റ് എന്തെങ്കിലും കാണിക്കും. മരിച്ച വീട്ടിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അമ്മേ? ആ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ചാച്ചൻ പണ്ട് ടൗണിൽ പലചരക്ക് കട നടത്തിയിരുന്നല്ലേ, അതുകൊണ്ട് ഒരുപാട് പേരെയൊക്കെ അറിയായിരുന്നു, ഒരുപാട് പേര് വന്നിരുന്നു. പിന്നെ മക്കളൊക്കെ ടീച്ചറും ബാങ്കിലും ഒക്കെ അല്ലേ, അപ്പൊ അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിരുന്നു. സ്വന്തക്കാരാരെങ്കിലും കണ്ടാമ്മേ? സ്വന്തക്കാര് എല്ലാരും എത്തിയിട്ടുണ്ടെന്ന് സൗദാമിനി പറഞ്ഞു. എല്ലാം വന്ന പാടെ തന്നെ ഒരു മുറി കയറിയിരുന്ന് ഭയങ്കര ഉത്സവം വന്ന പോലെ വിശേഷം പറയായിരുന്നു. ഞാൻ അങ്ങോട്ടൊന്നും കയറിയില്ല, ചാച്ചനെ ഒന്ന് ഒരു നോക്ക് കണ്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. എന്നാലും അമ്മ ചാച്ചനെ കാണാൻ അവസാനമായിട്ട് പോയല്ല, അത് തന്നെ വലിയ കാര്യം. ഞാൻ പോവൂലായിരുന്നു, പിന്നെ അവൻ ദുബായിന്നൊക്കെ വിളിച്ച് അമ്മ പോന്ന് പറഞ്ഞ് കാല് പിടിക്കുമ്പോ പിന്നെ പോവാതിരിക്കണ എങ്ങനെയാണ്, അതുകൊണ്ട് പോയതാണ്. പക്ഷെ പോയത് നന്നായിട്ടാ. അതെന്താണമ്മ അങ്ങനെ പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. എന്താ അമ്മ? എടി, അവിടെ ചാച്ചന്റെ മൂത്ത കുടിയിലെ ഭാര്യ മക്കളും വന്നിരുന്നു. അപ്പൊ രണ്ടാമത്തെ ഭാര്യക്കും മക്കൾക്കൊക്കെ അങ്ങോട്ട് കലിപ്പായി. അപ്പ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ആദ്യത്തെ ഭാര്യ കരയുമ്പോ അതിലും വലിയ ഉറക്കയിലാണ് രണ്ടാമത്തെ ഭാര്യ കരയണത്. അതുകൊണ്ട് മരിച്ചത് കാണാൻ വന്നവർക്കൊക്കെ നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. അമ്മക്ക് അവിടെ പോയി വന്നപ്പോ നല്ല സന്തോഷായിന്ന് തോന്നണ്ടല്ലോ. എന്താണ് അവിടെ വല്ല ഒച്ചപ്പാടും ബഹളവും വല്ല ഉണ്ടായാ? ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടുപേരുടെ അലമുറയിട്ടുള്ള കരച്ചില് അടുത്ത ടൗൺ വരെ കേക്കായിരുന്നു. ഞാൻ ഓട്ടോറിക്ഷയിൽ ഇരുന്നപ്പോ കേട്ട്. പിന്നെ എനിക്കൊരു സന്തോഷായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഒന്നാം കുടിയിലെ ഭാര്യയുടെ കേസ് രണ്ടാം കുടിയിൽ പോയി പറഞ്ഞപ്പോ എല്ലാം ഈ ചാച്ചനോട് മിണ്ടാണ്ടായി പോയി തല്ലുടുത്തായത്. അപ്പൊ രണ്ടുപേരും ഒന്നിച്ച് കാണുമ്പോ ഒരു വലിയ സന്തോഷമാണ്.
ഓ ഈ അമ്മ എന്തായാലേ ഒരു സ്വസ്ഥതയും സമാധാനം ഇല്ലാണ്ടാണ് പുള്ളി മരിച്ചത്. കഴിഞ്ഞ ദിവസം ഒന്നാം കുടിയിലെ ഭാര്യ മക്കളും വന്ന് ഇവിടെ എന്തോ സ്ഥലത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമായിരുന്നു എന്ന് അയൽവാസി പറഞ്ഞു എന്നോട്. അയ്യോ പാവം. ആര്? ചാച്ചനാ? ഉം, ഭൂലോക കള്ളനായിരുന്നു. ഏ, മരിച്ചവരെ പറ്റി ഒന്നും പറയാൻ പാടില്ല, പക്ഷെ ഇത് ഞാൻ പറയും. എൻ്റെ അച്ഛനെ പറ്റിച്ച് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളി. എന്നിട്ട് അവസാനം ഉണ്ടാക്കിയത് മുഴുവൻ വിറ്റ് തൊലച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ മുകളിലോട്ട് പോയേക്കണത്. അതുകൊണ്ടൊരു സമാധാനം. ഉണ്ടാക്കിയത് തല്ലുടിച്ചും വെട്ടിച്ചൊക്കെ ഉണ്ടാക്കിയത് ഇവിടെ തന്നെ ഇട്ടിട്ട് പോണ്ടോന്നല്ല. ആ തൊലഞ്ഞ് ഇപ്പൊ ആകെ നശിച്ചിരിക്കയാണ്. വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിരിക്കയാണ്. മോളെ, സുമതി ചേച്ചിയാണല്ലോ. എന്ത് ചേച്ചി? മോളെ, അമ്മ. ആ അമ്മതേ അകത്തുണ്ട്. ഇപ്പതേ നനച്ചടിച്ച് കുളിച്ചകത്തോട്ട് കേറിയുള്ളൂ. അവിടുത്തെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നേ. വിളിക്കണോ? അകത്താ മോളെ? അമ്മ ആ അകത്തുണ്ട്. എന്താ ചേച്ചി? മോളെ, ഞങ്ങൾ ഒരുമിച്ചാണ് മരിച്ചു വീട്ടിൽ പോയത്. ഞാൻ പറവൂർ സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുമിച്ച് ബസ്സിൽ കയറിപ്പോയി അവിടെ ഇറങ്ങി ഓട്ടോയ്ക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ചാച്ചനെ കാണാൻ വേണ്ടി ആദ്യം ചേച്ചിയും രണ്ടാമത് ഞാനും കയറി. ചേച്ചി കാല് തൊട്ട് തൊഴുത് എണീറ്റില്ല. കുലുക്കി നോക്കിയപ്പോഴേക്കും ചേച്ചി മറിഞ്ഞങ്ങോട്ട് വീണ്. എന്നിട്ട് എല്ലാരും കൂടെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. തീർന്നെന്നാണ് കേക്കണത്. അപ്പൊ അകത്തുള്ളതാരാണ്? മോളെ, ആൾക്കാരൊക്കെ വന്നു തുടങ്ങുമ്പോ ചേച്ചി വരാട്ടാ. ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ടിട്ട് വരാ. പോട്ടെ, വേം വരാട്ടാ. അപ്പൊ ഇത്രയേരം ഞാൻ ആരോടാണ് അകത്തിരുന്ന് വർത്താനം പറഞ്ഞത്?